നല്ല മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ രണ്ട് കാര്യങ്ങൾ പറയാം. വളരെ മോശമായ രീതിയിലാണ് ഞാൻ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആവോലി എന്ന് പറയണത് വെളുത്തത് മാത്രമാണുള്ളത്, ഇത് ആവോലി അല്ല എന്നും പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു.
വിട്ടപ്പോഴാണ് ആ മീൻ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഫുൾ ഫോമിൽ കണ്ടത്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കണില്ല.
മീനിന്റെ തൊലി നിങ്ങൾ കളയില്ലേ? മീൻ മുളക് ചാറ് വെക്കുമ്പോൾ മഞ്ഞൾ പൊടി ഇടില്ലേ?
മല്ലിപ്പൊടി ചേർക്കാതിരിക്കണം. എന്നാന്ന് വെച്ചാൽ എൻ്റെ ടൊമാറ്റോ ഇട്ട 2 ദിവസത്തേക്കാകുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് വളിക്കുമല്ല, ടേസ്റ്റിനൊരു മാറ്റം വരും. അടുക്കായിട്ട് കുത്തി എടുത്ത് കുത്തി മാന്തരുത്. പറഞ്ഞു
മീൻകറിക്ക് എന്താ കൊഴുപ്പില്ലാത്തേന്ന് ഇടയ്ക്ക് ചോദിക്കുന്നേ.
ആ പറഞ്ഞ
ഒരു നല്ല മീൻകറി ഉണ്ടാക്കാനായിട്ട് അമ്മയുടെ എക്സ്പീരിയൻസിൽ നിന്നും എന്തൊക്കെ ടിപ്സ് ആണ് പറയാനുള്ളത്?
ആദ്യമേ തന്നെ ഒരു ടിപ്പ് പറയാനുള്ളത്, ഞാൻ വന്ന കാലഘട്ടത്തിലൊന്നും നല്ലൊരു മീൻകറി ഉണ്ടാക്കാൻ പറ്റിയൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ.
ഉം. ആ ആ ആ ആ.
ആദ്യം ആ പോയിന്റ് അങ്ങ് പറയാം. അന്ന് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിരിയമുളക് പൊടിയൊന്നും നമുക്കില്ല, ഇവിടെ ഷോപ്പുകളിലൊന്നും അവൈലബിൾ അല്ല.
ഉം.
പിന്നെ സാധാരണ മുളക് പൊടി കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കണ്ടേക്കണ രീതിയിൽ മീൻകറി വെക്കും. ഇവിടെയും അമ്മച്ചി അങ്ങനെ തന്നെയാണ് വെക്കണത്. പക്ഷേ ഇവിടെ അമ്മച്ചിക്കൊരു വ്യത്യസ്തത അന്നും ഉണ്ടായിരുന്ന മുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെ നോക്കട്ടെ കേട്ടോ, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം അമ്മച്ചി കല്ലിൽ ഒന്ന് അരയ്ക്കും.
ഉം ഉം ഉം.
പൊടി തന്നെ. എന്നിട്ട് അരച്ചേച്ച് അമ്മച്ചി വെളിച്ചെണ്ണയിൽ വഴറ്റും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പരിപാടികൾ നടക്കുമ്പോൾ കമ്പനിയിലുള്ള ആ കുഞ്ഞേട്ടൻ വന്നായിരുന്നു കുക്കിങ് നടത്തണത്. അപ്പം അങ്ങനെ കുഞ്ഞ് ആ ചേട്ടൻ കാണിക്കുന്ന പാചകം ചെയ്ത് കണ്ടാണ് അമ്മച്ചി അങ്ങനെ പൊടി അരച്ചേച്ച് അരപ്പായിട്ട് തന്നെ വഴറ്റിക്കൊണ്ടിരുന്നത്.
ആ. ഉം ഉം ഉം.
അപ്പം ആ വ്യത്യസ്തത മാത്രം എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ വീട്ടിലന്ന് ഗ്രാൻഡ് മദർ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവായും അതെല്ലാം പൊടിയായിട്ട് ചുമ്മാ വെള്ളത്തിൽ ചാലിച്ച് മീൻകറി വെക്കുകയോ ചെയ്ത് വഴറ്റലില്ലായിരുന്നു.
ഉം ഉം ഉം.
എൻ്റെ നാത്തും വന്നു കഴിഞ്ഞപ്പോൾ വഴറ്റൽ തുടങ്ങി പൊടികൾ. പക്ഷേ അന്നും പിരിയമുളക് പൊടി അങ്ങനെ ഞങ്ങളുടെ രീതിയിൽ പ്രാബല്യത്തിലില്ല ഞങ്ങളുടെ വീടുകളിലൊന്നും കേട്ടോ.
ഉം.
പിന്നെ പിരിയമുളക് പൊടിയൊക്കെ കിട്ടിത്തുടങ്ങി. അത് പിരിയമുളക് പൊടി പറഞ്ഞു തന്നത് പണ്ട് പറവൂര് സാജുവാ, ഇവിടുത്തെ അമ്മച്ചിയുടെ ചേച്ചിയുടെ മോനാ.
ഉം ഉം ഉം.
സാജുചാച്ചൻ മരിച്ചു പോയി കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു തന്ന് അത് പുതിയാവിലൊരു സ്ഥലത്തുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ മേടിച്ച് അങ്ങനെ തുടങ്ങി. അപ്പം അതല്ല ടോപ്പിക്ക് പറയാൻ കാരണം, ദേ ഇന്നത്തെ മീൻകറി ഒന്ന് നോക്കിക്കോ. ദേ
ഉം. ആ, കലക്കൻ മീൻകറി.
ദേ ദേ.
ഉം ഉം ഉം.
അപ്പം ഇനി ബാലൻസ് പറയാം.
ഉം.
അപ്പം പിന്നെ അടക്കട്ടെ.
ഉം.
പിന്നെ ഞാൻ മീൻകറി വെക്കണ രീതികൾ എല്ലാ വ്യക്തികളോടും എപ്പോഴും ചോദിക്കും. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും കമ്പനിയിൽ ക്യാൻറ്റീനിൽ കഴിച്ചേച്ച് പറയും നല്ല ടേസ്റ്റാ, മറ്റേതാ മറിച്ചാ, ഇങ്ങനെ ഓരോന്ന് അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറയും. അപ്പം ഞാനിവിടെ നാത്തൂമാരോട് ചേച്ചിയോടെല്ലാം ചോദിക്കും. അപ്പം അവരുടെ രീതികൾ അവരും പറഞ്ഞു തരും. പിന്നെ പിരിയമുളക് ഉപയോഗിച്ച് തുടങ്ങി. ഇപ്പം പകുതി പകുതി വീതം ഉപയോഗിച്ച് തുടങ്ങി. പകുതി പിരിയമുളക് പൊടി, പകുതി എരിവ് മുളക് പൊടി.
അതെ.
അപ്പം അന്നേരം കൊഴുപ്പ് കിട്ടും. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കുറച്ച് പിന്നെ മില്ലിന്ന് മുളന്തുരുത്തിൽ നമ്മുടെ മില്ല് പൊടിക്കണ മില്ലിന്ന് പിരിയമുളക് പൊടി മേടിച്ചു തുടങ്ങി.
ഉം.
അന്നേരം ഒരുപാട് വ്യത്യാസം വന്നു കേട്ടോ കറി വെക്കണേല.
ഉം.
അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം നിങ്ങൾക്കറിയാം ഞാൻ ഉപയോഗിക്കുന്ന മുളക് പൊടി.
അതെ.
ഞാനിവിടെ ഒരു ഹോം മെയ്ഡ് മുളക് പൊടി ഉണ്ടാക്കണ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള എല്ലാ പൊടികളും മേടിക്കണേ. അപ്പോൾ ഒരു നല്ല മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം ചാളമീൻ വെക്കുവാണെങ്കിൽ പോലും, ചെറിയ മീനുകളെ ഉദ്ദേശിച്ച ഞാൻ ചാളയെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ചില സ്ഥലത്ത് മത്തിയെന്ന് പറയും, വെക്കുവാണെങ്കിൽ പോലും നല്ല മുളക് പൊടിയും നല്ല പുളിയാണെങ്കിൽ, മീൻ പുളിയില്ലേ, അതായത് കൊടംപുളി, മീൻ വെക്കണ പുളിയും നല്ലതാണെങ്കിൽ മീൻകറി വളരെ നന്നാവും.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പം മുളക് പൊടി നന്നായിരിക്കണമെന്ന് ഉള്ളതുപോലെ തന്നെ പുളിയും നല്ലതായിരിക്കണം.
ആ ആ.
പുളി എനിക്ക് എപ്പോഴും സപ്ലൈ ചെയ്യണ വീട്ടിൽ നിന്നാണ്. ജ്യേഷ്ഠൻ്റെ ഭാര്യ ചേച്ചിയാണ്, ഇവള് മമ്മീന്ന് വിളിക്കണ ആള്.
ഉഹും.
ചേച്ചിയാണ് പുളി തന്നത്. പിന്നെ ഇൻ കേസ് എനിക്ക് ആ പുളി തികയാതെ വരുവാണെങ്കിൽ ഞങ്ങളുടെ തന്നെ ഫാമിലി റിലേഷനിലുള്ള, ഡിസ്റ്റൻറ്റ് റിലേഷനിലുള്ള ഒരു വീട്ടിൽ ഇതുപോലെ തന്നെ പുളി, നാടൻ പുളി അവർക്കുണ്ട്. ആ പുളി പറിച്ച് ഒരു ചേരിലിട്ട് ഉണക്കി. ഇപ്പം അത് അങ്ങനെയുള്ള സമയങ്ങളിൽ അവർ നമ്മളോട് പറയും, ചേച്ചിക്ക് പുളി വേണമെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന്.
ഉം.
അപ്പം ഞാൻ കുറച്ച് പുളി ചില സമയങ്ങളിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാർ എന്നോട് പുളി, എൻ്റെ നമ്മുടെ ബന്ധുക്കൾ വരുമ്പോൾ കറി കൂട്ടി കഴിയുമ്പോൾ പുളി നല്ലതാന്ന് പറയുമ്പോൾ അവരിങ്ങനെ എവിടെയാണ് ചേച്ചി കിട്ടണേന്ന് ചോദിക്കുമ്പോൾ നമ്മളവർക്ക് വാങ്ങിച്ചു കൊടുക്കാറുമുണ്ട് കേട്ടോ.
ഉഹും.
അപ്പം ഇങ്ങനെ നല്ല പുളിയും നല്ല മുളക് പൊടിയുണ്ടെങ്കിൽ മീൻകറി രുചികരമായിട്ട് തയ്യാറാക്കാം.
ഉഹും.
എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണതാണ്. ഞാൻ ഒരിക്കലും ഈ രീതിയിൽ മീൻകറി വെച്ച് പഠിച്ചു വന്ന ആളല്ല. വളരെ മോശമായ രീതിയിലാണ് ഞാൻ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം കണ്ടമാനം ചാറും കളറില്ലായ്മയും എന്ന് പറഞ്ഞാൽ ഇതുപോലെയൊന്നും കളറ് കിട്ടൂല. അന്ന് സാധാരണ മുളക് പൊടി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടിപ്പോവും, അപ്പം കൊഴുപ്പും ഉണ്ടാവില്ല.
ഉഹും.
പിന്നെ പല പല രീതിയിൽ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയി വന്നതാണ് കേട്ടോ. അപ്പം അതാണ് ഇതിനുള്ള മറുപടി. പിന്നെ പുളി സിറപ്പ് പറയാൻ അത് ഒത്തിരി പറഞ്ഞേക്കണം. അത് പുളി സിറപ്പ് എന്തിനാ ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, സിറപ്പ് കാണിക്കണോ?
ആ, കാണിച്ചു പറ.
കാണിക്കാം. പിന്നെ പുളിയോട്ട ഇട്ട് മീൻ വെക്കണവർക്ക് പിറ്റേ ദിവസത്തേക്ക് പുളിയോട്ട മീൻകറിയിൽ കിടന്നു കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ വീര്യം അല്ലെങ്കിൽ അതിൻ്റെ പുളി കൂടുതൽ പിടിക്കും. പിടിക്കും എന്ന് പറഞ്ഞാൽ കഷ്ണത്തിലേക്കൊക്കെ നന്നായിട്ട് പുളി ഇറങ്ങുമെന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ.
ഉഹും.
അപ്പം അങ്ങനെ അത്രയും പുളി വേണ്ട എന്നുള്ളവർക്ക് വേണ്ടി ഞാൻ ഇവിടെ അങ്ങനെ പുളി താല്പര്യം ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പുളി ഉരുക്കിയാണ് ചേർക്കണത്. അതായത് പുളിയോട്ട ഒന്ന് കഴുകും, സാധാരണ വെള്ളത്തിൽ കഴുകിയേച്ച് അത് കലത്തിലിട്ട് ആ പുളിയോട്ടെ നെകക്ക് വെള്ളം ഒഴിച്ച് സത്തുരുകി വരാനായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കും.
ഉം ഉം ഉം. ഉം.
തിളപ്പിച്ചേച്ച് പുളിയോട്ട മാറ്റും. എന്നിട്ട് സിറപ്പ് ദേ കുപ്പിയിലൊഴിക്കും. ദേ കുപ്പിയിലായിരിക്കണം, പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിക്കരുത്.
ഉം ഉം ഉം.
കുപ്പിയിലൊഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ഉം.
ഇപ്പം മീൻ വേവിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഇതിന് അളവ് കുറവ് വരും. ഞാനൊരു 3 ആഴ്ച വരെ ഇത് ശേഖരിച്ച് വെക്കാറുണ്ട്, കേട് വരൂല.
ഉം ഉം ഉം.
അപ്പം ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലസ് പോയിന്റ് മൈനസ് പോയിന്റും ഉണ്ട്. പ്ലസ് പോയിന്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് പുളി അതിലേക്ക് ആവുള്ളൂ. പിറ്റേ ദിവസം ഇരുന്നാലും പുളിയൊന്നും ഇറങ്ങൂല.
ഉം ഉം ഉം.
കാരണം സിറപ്പല്ലേ ഒഴിക്കണേ.
ഉഹും.
പുളിയോട്ടയാണെങ്കിൽ അതിൽ കിടന്ന് ആൾക്കാർക്ക് അറിയാം, അത് വെക്കണവർക്കറിയാം. വീണ്ടും തിളപ്പിക്കുമ്പോൾ അതിലേക്ക് പുളി ഇറങ്ങും. അപ്പം ഇത് അങ്ങനെ ഇറങ്ങൂല. പിന്നെ ഇത് ഇന്ന് കാലത്തെ ഉച്ചത്തേക്ക് കഴിക്കാനുള്ളതാണെങ്കിൽ കാലത്തെ വളരെ നേരത്തെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കും കഷ്ണത്തിലേക്കൊക്കെ ദേ പുളിയുടെ അംശം ഇറങ്ങി നല്ല ടേസ്റ്റി ആയിട്ട് മാറും.
ആ. ഉം, ഉം, ഉം.
അപ്പം ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് 12 മണിയാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സിറപ്പ് ഒഴിക്കുന്നത് കൊണ്ട് അതിലേക്ക് അത്രയും കഷ്ണത്തിലേക്ക് പിടിക്കൂല.
പിടിക്കില്ല.
കഷ്ണത്തിലേക്ക് പിടിക്കണമെങ്കിൽ ഈ ലിക്വിഡ് ഫോമിലുള്ളതായതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും.
ഉം, ഉം, ഉം.
അപ്പം ആ വിവരം ഞാനൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ സ്ഥിരം കാണുന്ന വ്യൂവേഴ്സിന് അറിയാം നമ്മൾ പുളി ഉരുക്കി ചെയ്യണത് എങ്ങനെയാണെന്നുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ട്. പുളി ഉരുക്കി സിറപ്പാണ് ഒഴിക്കണേന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പുളിയായിരിക്കണം, ഇതായിരിക്കണം. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഉഹും.
അപ്പം ഞാൻ ഇതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം.
അതെ.
മറ്റേത് എടുക്കണതിന് കുഴപ്പമുണ്ടായിട്ടില്ല. പാത്രത്തിൽ നിന്ന് കഴുകിയേച്ച് മീനിൻ്റെ കൂടെ തിരുമ്മി അരപ്പൊക്കെ തിരുമണം കൂടെ തിരുമ്മി ശരിയാക്കി വെച്ച് വെച്ച് വേവിക്കാം.
ഉഹും.
പിന്നെ മാക്സിമം നന്നായിട്ട് അരപ്പ് വരട്ടുക, എണ്ണ തെളിഞ്ഞ് വരുന്നവരെയും വരട്ടുക. എന്നിട്ട് വരട്ടി അരപ്പ് മീൻ കഷ്ണത്തിലേക്ക് ചേർത്തൊന്ന് തിരുമ്മി വെക്കുക. അത് കഴിഞ്ഞ് ഞാൻ ആ ചട്ടിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ചെറു ചൂടാക്കി വെച്ചാൽ ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ച് വെച്ചാൽ വേവിക്കണം.
ഉഹും.
ഞാൻ മീൻ വേവിക്കുന്ന റെസിപ്പി എന്തുമാത്രം ചെയ്തേക്കണമെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല, ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. റീസെന്റ്ലി നമ്മൾ ചെയ്തിരുന്നു.
അപ്പം ഇതൊക്കെയാണ് എൻ്റെ രീതിയിലുള്ള മീൻ വെപ്പിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള നുറുങ്ങുകൾ അല്ലേ, എൻ്റെ വശത്തുനിന്നുള്ള കാര്യങ്ങൾ.
ഉഹും. <laughs>
ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഞാനൊരു പെർഫെക്ഷനായിട്ട് മീൻ വെച്ച് പഠിച്ചു വന്നയാളല്ല. അനുഭവത്തിൽ നിന്ന് ചെയ്ത് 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 ശരിയാക്കി എടുത്തതാണ് കേട്ടോ.
ഉഹും.
അപ്പോൾ ഓക്കെ,
നമ്മൾ കഴിഞ്ഞ ദിവസം ആവോലി മീൻകറി വെച്ചത് ഇട്ടില്ലേ?
ഉവ്വ
അത് ഇട്ടപ്പോൾ അതിന് ഒരുപാട് ചോദ്യങ്ങള് അതുപോലെ എക്സ്പ്ലനേഷൻസ് ഒക്കെ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ ഒരു ചോദ്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു ആവോലി എന്ന് പറയണത് വെളുത്തത് മാത്രമാണുള്ളത്, ഇത് ആവോലി അല്ല എന്നും പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു.
ഒരു ചോദ്യം.
അപ്പൊ എന്താ അമ്മയ്ക്ക് അതിനെപ്പറ്റി പറയാനുള്ളേ?
ഞാൻ പറയാം, ഞാൻ ഒരിക്കലും മീനിൻ്റെ എല്ലാ പേരുകളും പഠിച്ചു വന്ന ഒരാളല്ല എന്നുള്ളത് ആദ്യമേ തന്നെ പറയാം.
ഉം. ഉം.
ഞാൻ ആവോലി മീൻ കണ്ടത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ വന്ന് ഇവിടെ മേടിച്ചല്ല കണ്ടത്. പാപ്പയില്ലേ, ഇവിടുത്തെ ഫാമിലിയുടെ ക്ലോസ് റിലേഷനിലുള്ളൊരു വീട്ടിൽ നിന്ന് നമുക്ക് വേറൊരു രീതിയിൽ അവർക്ക് മീൻകെട്ടുള്ളവരുടെ അവിടെ നിന്ന് ആവോലി മീൻ കൊണ്ടുവന്നപ്പോൾ ഇങ്ങോട്ട് ഒരെണ്ണം കൊടുത്തയച്ച ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും ക്ലോസ് റിലേഷനുമാണ് അവരുമായിട്ട്.
ഉം.
ആ അപ്പച്ചൻ കൊടുത്തു വിട്ടപ്പോൾ, ആ പാപ്പയെ നമ്മൾ വിളിക്കണതാണ്, അവരെ ഇവള് വിളിക്കണത്. അപ്പം കൊടുത്തു വിട്ടപ്പോഴാണ് ആ മീൻ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഫുൾ ഫോമിൽ കണ്ടത്.
ഉം.
അപ്പം ഞങ്ങളുടെ ഈ നാട്ടിലെ ആവോലി മീൻ രണ്ട് ടൈപ്പുണ്ട്.
ഉം.
എല്ലാ നാട്ടിലും ഉണ്ട്, പല നാട്ടിലും പല പേരിലായിരിക്കും ചിലപ്പോൾ അറിയപ്പെടുന്നത്. ഞാൻ ഇവിടെ പറയണ പേരും കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്നത് അറിയാവുന്ന വ്യക്തികൾ എന്നോട് പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു തന്നതാണ്.
ആഹാ.
അപ്പം രണ്ട് ടൈപ്പ് ആവോലി മീനാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കാറെന്നല്ല, ഞങ്ങളുടെ ഈ പ്രദേശത്ത് എല്ലാവരും പറയണ പേരിൽ അറിയപ്പെടണത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അതിനെപ്പറ്റി അറിയാവുന്ന വ്യക്തികൾ തന്നെ പറഞ്ഞു തന്നേക്കണ പേരുകളാട്ടോ. ഒരുപാട് പ്രായമായവർ പറഞ്ഞു തന്നേക്കണത്. അവരൊക്കെ ഇഷ്ടംപോലെ ഇത് ഉപയോഗിക്കണവരായിരുന്നു. അവരുടെ വീട്ടിൽ നിന്നാണ് ഈ കറുത്ത ആവോലി ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വേവിച്ച് കഴിച്ചത്. അത് ഒരു ആവോലി എന്ന് പറഞ്ഞാൽ 750 ഗ്രാമോറ്റി ഉണ്ടായിരുന്നു മുഴുത്ത ആവോലി.
ഉം.
അപ്പോൾ വർഷങ്ങൾ മുമ്പാണ്, ഇവള് കുഞ്ഞായിരുന്ന സമയത്താണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത ആവോലിയാണ്. ഇവിടെ മാർക്കറ്റിലെ വെളുത്ത ആവോലിയും കറുത്ത ആവോലിയും അവൈലബിൾ ആണ്. അപ്പം വെളുത്ത ആവോലി ഇനി വെളുത്തത് മേടിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉം.
വെളുത്തത് മേടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ തറവാട്ടിലെ ബേബി ചാച്ചൻ മരിച്ചുപോയി ചേട്ടൻ, ബേബി ചേട്ടൻ പറയുമായിരുന്നു, എടീലിനോ വെളുത്ത ആവോലി മേടിക്കുമ്പോൾ തേങ്ങാ പാല് പിഴിഞ്ഞ് വെക്കുകയോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കുകയോ ചെയ്യണം, അതാണ് മോർ ടേസ്റ്റി മുളക് ചാറ് വെക്കുന്നതിൽ. അപ്പം വെളുത്തത് അങ്ങനെ വെക്കണം. പിന്നെ അതിന് മാങ്ങയിട്ട് വെച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നും പറഞ്ഞു തരാറുണ്ട്. അപ്പം അത് പുളിയിട്ട് മുളക് ചാറ് വെച്ചാൽ പോരടീന്ന് പറയും, ടേസ്റ്റ് വൈസ് ഇച്ചിരി മോശമാണെന്ന് പറയാറുണ്ട്.
ഉം.
പിന്നെ കറുത്ത ആവോലി നേരെ മറിച്ച് മുളക് ചാറ് തന്നെ വെക്കണോടി, എന്നാലാ രുചിയെന്ന് പറയും. അതുപോലെ വറുത്താലും ടേസ്റ്റിയാന്ന് പറയും. ഇവിടുത്തെ മറ്റേ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ചേച്ചിയുടെ അടുത്ത് എപ്പോഴും ആവോലി മേടിച്ചു കഴിഞ്ഞാൽ വലിയ ആവോലി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് വറക്കും പരന്നിങ്ങനെ.
ഉം.
അപ്പോൾ ഒരു പ്രാവശ്യം ഞാനവിടെ ചെന്നപ്പോൾ മേശപ്പുറത്ത് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ, അതൊരു 10-25 വർഷം മുമ്പാട്ടോ, 20 വർഷത്തിനും മേലെ എന്തായാലും. ഞാൻ ചോദിച്ചു, ഇതെന്നാ ചേച്ചി ഇതാണോ എന്ന് ചോദിച്ചു, കരിമീനാണെന്ന് ചോദിച്ചു. വല്ല നേരെ എന്നെ കളിപ്പിച്ച്, ആ കരിമീനല്ലോ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്താന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പരന്നിങ്ങനെ ഇരിക്കുന്ന കരിമീത്തില്ലേ ഇത് തന്നെ. അപ്പം ചേട്ടൻ പറഞ്ഞ് കരിമീനല്ല ലിനോ, ഇത് ആവോലിയാ, ചേച്ചി ലിനോയെ കളിപ്പിച്ചതാന്ന് പറഞ്ഞു.
ഉം.
അപ്പം കറുത്ത ആവോലിയും ആവോലിയും വെളുത്ത ആവോലിയും ഉണ്ട്. വെളുത്തത് ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യും ഞങ്ങളുടെ ഈ സ്ഥലങ്ങളിൽ, കറുത്തത് മറ്റേ രീതിയിലും പ്രിപ്പയർ ചെയ്യും.
ഉം.
ഈ കറുത്ത ആവോലി ഇവിടെ മേടിക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയിട്ട് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് ഇരിക്കൂലോ, മീൻകറി കേടാവാതിരിക്കും.
ഉം.
അപ്പം അതാകുമ്പോൾ പിന്നെ അധികം പൊടിയൂല, വെളുത്തതും പൊടിയൂല കേട്ടോ. അന്നേരം മപ്പാസൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നാളെ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. അത് കാരണം പുളിയിട്ട് വെക്കണതാണ് ഇവിടെ കൂടുതൽ താല്പര്യം. അതുകൊണ്ടാണ് കറുത്ത ആവോലി ഞങ്ങൾ വാങ്ങിച്ചുപയോഗിക്കണത്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കണില്ല. 2 ടൈപ്പ് ആവോലി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഇവിടെ മാർക്കറ്റിലൊക്കെ അങ്ങനെയാണ് കൊടുക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. വെളുത്ത ആവോലിക്ക് റേറ്റ് കൂടുതലാണ്, കറുത്ത ആവോലിക്ക് അതിലും റേറ്റ് കുറവാണ് കേട്ടോ.
അതെ.
അപ്പം ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. പക്ഷേ ഇത് ആവോലി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ആവോലി തന്നെയാണ്, കറുത്ത ആവോലി എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളുടെ സ്ഥലത്ത് വേറെ പേരുണ്ടായിരിക്കും, ഞാനതിന് ഒരിക്കലും ഇതായിട്ട് പറയണതല്ല.
പല സ്ഥലത്തും പല പേരുകളിൽ പല മീനും അറിയപ്പെടും.
അതെ അതെ അതെ.
നമ്മൾ വേളാമീനൊക്കെ ചിലർ വേറെ പേരിൽ അറിയപ്പെടണേന്ന് പറയാറില്ല.
അതെ അതെ അതെ.
അപ്പൊ ആ അതെ, ആ ഡിഫറൻസ് ഉണ്ട്.
മീനിന്റെ പേരിന് പ്രാദേശികമായ ഒരുപാട് ഡിഫറൻസുകൾ വരും.
അതെ അതെ, ഒരിക്കലും പറ്റില്ല.
പക്ഷെ നമുക്കത് അങ്ങനെയല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഞാൻ അതെ
അവരവരുടെ നാട്ടില് എങ്ങനെയാണോ അറിയപ്പെടുന്ന ആ രീതിയിലാണല്ലോ നമ്മൾ മീനിനെ അറിയപ്പെടുന്നത്.
ഞാൻ ഈ ആവോലി കൂട്ടിയത് ഇങ്ങനെ പാപ്പ ഇവിടെ തന്ന് ആദ്യമായിട്ട് കറി വെച്ച് കൂട്ടിയ ആവോലി.
ഉം.
പിന്നെ ഈ ഹോട്ടലിലൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും, നമ്മൾ എന്നതാണെന്നൊന്നും അറിയണില്ലല്ലോ.
അതെ.
പിന്നെ പച്ച പരവയില്ലേ, പരവാന്ന് കൊല്ലം പരവ, പച്ച പരവ കൂട്ടിയത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണു.
ഉം.
ഇവിടുത്തെ തറവാട്ടിലെ ചേട്ടൻ ഞാനിങ്ങനെ പച്ചപ്പരവ് കഴിച്ചിട്ടില്ല, ഉണക്കപ്പരവയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ അന്നത്തെ കാലത്ത് കിട്ടണേന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞ സമയത്ത് അപ്പം അവിടെ പച്ചപ്പരവ മേടിച്ചപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് കറി ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞ അവിടുത്തെ മോക്കടെ കയ്യിലൂടെ കൊടുത്തു വിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പച്ചപ്പരവ കറി വെച്ച് കഴിച്ചത് കേട്ടോ. അപ്പം കണ്ടതും പച്ചപ്പരവ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഓരോ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ മീൻ കഴിക്കുന്നുണ്ടാവും, എന്നാന്ന് അറിയണില്ലല്ലോ. അപ്പം ഈ മീനിൻ്റെ കുറേ ഇവിടെ ഒരുപാട് മീനിനെ പറ്റി ഇങ്ങനെ മീനിൻ്റെ എല്ലാ വെറൈറ്റി ഇവിടെ ഒരുവിധം അറിയാം. എനിക്ക് അങ്ങനെ അറിവില്ലായിരുന്നു, ഞാനിവിടെ വന്ന് പഠിച്ചതാണ് ഓരോ മീനിൻ്റെ പേരും. കാരണം ഇറച്ചി ഉപയോഗിക്കുന്നതിലും കൂടുതൽ ഞങ്ങളുടെ വീടുകളിൽ മീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് പറയാനറിയാം. പിന്നെ പെർഫെക്റ്റായിട്ട് മീൻ വെച്ച് തുടങ്ങിയതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ന് മുതലാണ് തുടങ്ങിയത്, വൃത്തിയായി കിട്ടിയെന്നൊക്കെ ഉള്ളത്. അപ്പം ഇതുകൊണ്ട് ഇങ്ങനെ അല്ലാന്ന് ആരും പറയാൻ പാടില്ല. നിങ്ങളുടെ ഭാഗം മോശമാണെന്ന് ഞാൻ പറയൂല, നിങ്ങളുടെ സ്ഥലത്ത് ചിലപ്പോൾ വേറെ പേരിൽ അറിയപ്പെടണുണ്ടാവും അതിന്.
ഉം.
അപ്പം ഇത്രയാണ് എനിക്ക് അതിനെപ്പറ്റി പറയാൻ. എൻ്റെ ഹസ്ബൻഡിനെ നന്നായിട്ട് മീനിനെ പറ്റി അറിയാവുന്ന ആളാണ്, എന്നിലും കൂടുതൽ അറിയാം.
ഉം.
അതിനെന്ന് വെച്ചാൽ ഈ മീൻ മേടിക്കുന്ന ആളാണ്. 1 2 ഈ കമ്പനിയിലിരുന്നപ്പോൾ ക്യാൻറ്റീനിലൊക്കെ പലതരത്തിലുള്ളത് കഴിക്കുമ്പോൾ അവരോടൊക്കെ ചോദിക്കും ഇങ്ങനെ. അത് ഇവിടെ അടുത്തുള്ള ഒരാളായിരുന്നു അവിടെ കുക്കായിട്ട് നിന്നിരുന്നത്. ആ ചേട്ടൻ മരിച്ചു പോയപ്പോൾ പുള്ളിയോട് ചോദിക്കുമ്പോൾ എല്ലാം അറിയാൻ പറ്റും, കൂടുതൽ അറിയാവുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് വ്യക്തമായിട്ട് ആവോലിയെ പറ്റി പറഞ്ഞ കേട്ടോ. ചിലപ്പോൾ ഇന്നീ പറഞ്ഞതുപോലെ അവരുടെ അവിടെ വേറെ പേരിലായിരിക്കും അത് അറിയപ്പെടുന്നത്, അതുകൊണ്ടായിരിക്കാം നിങ്ങളങ്ങനെ പറഞ്ഞത് കേട്ടോ.
അതെ അതെ അതെ. ഉം.
ഞങ്ങളുടെ ഇവിടെ ഈ പേരിലാണ് അറിയപ്പെടുന്നത്. ഞാനിങ്ങനെ ഇത് അതിന് ശേഷം പിന്നെ ഇവിടെ ഈ മീൻ മേടിക്കാറുണ്ട്, വേവിക്കാറുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ
അപ്പൊ മീനിനെ പറ്റിയുള്ള വിവരണങ്ങളൊക്കെ കേട്ടു.
കേട്ടോ.
ഇനി അടുത്ത ചോദ്യം എന്നാന്നറിയോ?
ഇല്ല.
മീനിന്റെ തൊലി നിങ്ങൾ കളയില്ലേ? ആവോലി മീൻ വെച്ചതിലാണ് അങ്ങനെ ഒരു ചോദ്യം വന്നത്, മീനിന്റെ തൊലി കളയില്ലേന്ന്.
ചോദ്യമാണോ? ചോദ്യമാണോ? ആ ചോദ്യമാണോ? ആ ഞാൻ പറയാം.
ഉം.
ഞങ്ങള് ഈ മുഴുത്ത മീനുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പലരും ഇന്നാളെ വേറെ ഏതോ ഒരു ഇതിൽ ചോദിച്ചായിരുന്നു ആ മീൻ മേടിക്കുമ്പോൾ കാണിക്കണമെന്ന്. പക്ഷേ മോതയൊക്കെ മേടിക്കണേ സ്ലൈസ് ചെയ്താ കൊണ്ടുതന്നെ, അതാട്ടോ കാണിക്കാൻ പറ്റാത്ത. ഇനി നിങ്ങൾ മാർക്കറ്റിൽ എപ്പോഴും ഇവിടെ പോയി കഴിയുമ്പോൾ, ഇവളെ കൂടെയുള്ളപ്പോൾ പോയി കഴിയുമ്പോൾ ഫുള്ളായിട്ടത് ഇരിപ്പുണ്ടെങ്കിൽ പടം എടുത്ത് കാണിക്കാം കേട്ടോ.
ഉം.
ഇവിടെ മോത ഏത് രീതിയിലുള്ളതിനാ മോതയെന്ന് പറഞ്ഞതെന്ന്.
അതെ.
ഈ മാർക്കറ്റിൽ നിന്നും ഇങ്ങനെയുള്ള മീനുകളൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്താൽ കൊണ്ടുതന്നെ കറിക്കെട്ടായിട്ട്, വറക്കാനല്ല വേവിക്കാനുള്ളത് കറിക്കെട്ട. വറക്കലും ഞാൻ അതിൽ നിന്ന് തന്നെ എടുത്താട്ടോ വറക്കണം, സ്പെഷ്യലായിട്ട് കട്ട് ചെയ്ത് മേടിക്കാറില്ല. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നെയ്മീൻ്റെ ആവോലിയുടെയും സ്കിൻ അവർ കളയൂല. അവർ ആവോലി കറുത്തതിന് ചെറിയ ചെതുമ്പൽ പോലെയുണ്ട്. അപ്പം അവരൊരു കത്തി വെച്ച് അത് വടിക്കും, വടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഏതാണ്ടൊക്കെ കാണിക്കുക കത്തി വെച്ച്.
ഉം.
അപ്പം സ്കിൻ അത് കളയൂല, സ്കിന്ന് അതിലിരിക്കും.
ബാക്കിയുള്ള അഴുക്കുകൾ കളഞ്ഞ് കട്ട് ചെയ്താ തന്നത്. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കല്ലുപ്പിട്ട് കഴുകി ക്ലീൻ ആക്കി എടുക്കുവാണ് പതിവ്. പിന്നെ നെയ്മീനും ഈ രീതിയിൽ തന്നെയാണ് ഇവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടുന്നത്. ചില മാർക്കറ്റുകളിലെ സ്കിൻ കളഞ്ഞ് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കളഞ്ഞ് കിട്ടൂല. അപ്പം ഞാൻ അതിൻ്റെ ഉളുമ്പും സംഗതികളും പോവാൻ വേണ്ടി ഇങ്ങനെ ഉപ്പിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ പതിവ്. അപ്പം പിന്നെ നീറ്റായിട്ടിരിക്കും. പക്ഷേ സ്കിൻ കാണുമ്പോൾ ആ പറഞ്ഞവർ പറഞ്ഞത് ശരിയാ, സ്കിൻ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നും. ഈ നെയ്മീൻ്റെ എനിക്കങ്ങനെ കാണുമ്പോൾ തോന്നാറുണ്ട്. പക്ഷെ ഇവിടെ ഈ രീതിയിൽ ക്ലീനിങ് ചെയ്ത് തരുവുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത് കൊണ്ടുവന്ന സാധനം തൊലി കളയാൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കിൻ കളയാൻ അത് നോക്കിക്കഴിഞ്ഞാലില്ലേ ആ മീൻ അപ്പാടെ പോകും.
അത് നടക്കൂല. ഉം.
കാരണം കട്ട് ചെയ്തില്ലേ കൊണ്ടുവന്നത്, സ്ലൈസ് ആക്കി കൊണ്ടുവന്നത്.
അതെ.
അപ്പം ഇവിടെ ഈ രീതിയിൽ കിട്ടുന്നത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പം അത് ഈ ഉളുമ്പൊക്കെ പോകാൻ വേണ്ടി ഈ മാർഗം ചെയ്യുമ്പോൾ ഉളുമ്പുണ്ടാവൂല, പക്ഷെ സ്കിൻ അതിലിരിക്കും.
ഉം.
അതാണ് അതിൻ്റെ മറുപടി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് പറഞ്ഞില്ലേ സ്കിന്നിൻ്റെ കാര്യം. അപ്പം നമ്മൾ ചോദ്യങ്ങൾ ആൾക്കാർ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി തരണ്ടേ. അപ്പം എനിക്ക് കിട്ടുന്ന രീതിയിലും എനിക്കറിയാവുന്ന രീതിയിലുള്ള മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് തരണത്. അപ്പം ഞാൻ ചില കമൻറ്റിൽ ഓരോരുത്തർ പറയുമല്ലോ, ഇപ്പം ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി കിട്ടിയിരുന്നു. പക്ഷെ മറുപടി നിങ്ങൾക്ക് ആവശ്യമുള്ളതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയാൻ പ്രാപ്തരാണ്, ശരിക്കും മറുപടി കൊടുക്കണം. അപ്പം നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്ത് കിട്ടുന്ന രീതിയിലുള്ള മറുപടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാട്ടോ.
ഉം. ഉം.
അതുകൊണ്ട് ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ. ഓക്കെ.
അടുത്ത ചോദ്യം, മീൻ മുളക് ചാറ് വെക്കുമ്പോൾ മഞ്ഞൾ പൊടി ഇടില്ലേ?
ഞാൻ ഇന്നാളൊരു ഷോർട്ട് വീഡിയോയിലേ ഞാൻ മീൻ വേവിക്കുമ്പോൾ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
ഉം.
അയ്യോ അത് ആവോലി മീനാണോ എന്ന് പറഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ആവോലിയാന്ന് തോന്നുന്നു വെക്കണത്, ഷോർട്ട് പിടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിൽ ഞാനിങ്ങനെ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് രണ്ട് തരം മുളക്, രണ്ട് തരം ഉള്ളി, ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക് എന്നാ പറയണത്. ഈ എരിവ് ഭയങ്കര കുത്തലാണ് ഇവിടുത്തെ പച്ചമുളക്, ഇവിടെ നട്ട് പറിക്കണ ഒരു പച്ചമുളക് വേപ്പിലെല്ലാം ഇട്ട് വഴറ്റുവാണ്.
ഉം.
എന്നിട്ട് രണ്ട് തരം മുളക് കൂടി അതിലേക്ക് ചേർക്കണത് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഞാൻ കണ്ടു. അതെന്നാന്ന് വെച്ചാൽ മുഴുവൻ കേൾക്കാതെ പറയണമെന്ന് തോന്നുന്നു, ഇതിന് നിങ്ങൾ ഇഞ്ചി ചേർക്കൂലേന്ന്.
ഉം.
അപ്പം ഞാനതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ട് തരം ഉള്ളി, ഇഞ്ചി, വേപ്പില, ഒരു പച്ചമുളക് എന്ന. അപ്പം അതിൽ പറയുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കൂലേന്ന് ചോദിച്ചില്ലേ. ഞാൻ ചില സമയങ്ങളിൽ എന്നാന്നറിയാമോ, ഈ മഞ്ഞപ്പൊടി ചേർക്കൽ അധികം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഓർക്കൂല മഞ്ഞപ്പൊടി. മിക്കവാറും രണ്ടു തരം മുളക് പൊടിയാണ് ചേർക്കണം. പിന്നെ വെച്ച് വാങ്ങാൻ നേരത്ത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഉലുവാപ്പൊടി ചേർക്കും. ചില സമയങ്ങളിൽ മഞ്ഞപ്പൊടി ചേർക്കാൻ മറന്നു പോകും. അതങ്ങനെ യൂസ്ഡ് അല്ലാത്തതുകൊണ്ട് വിട്ടു പോണതാണ്. മഞ്ഞപ്പൊടി ചേർക്കണത് നല്ലതാണ്. മല്ലിപ്പൊടി ചേർക്കാറില്ല.
മുളക് ചാറ് വെക്കുമ്പോൾ അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞേക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കണം നല്ലതാണ്, പക്ഷെ എല്ലാ സമയത്തും ചിലപ്പോൾ ഓർക്കൂല, ചേർക്കാറില്ല കേട്ടോ. വിട്ടു പോണതാ, ബൈ മിസ്റ്റേക്കാണ്. ചേർത്താൽ നല്ലതാണ്. 2 തരം മുളക് പൊടിയാണ് കൂടുതലും ചേർക്കണത്. പിന്നെ ഉലുവാപ്പൊടി ലാസ്റ്റ് ചേർക്കും. 2 തരം ഉള്ളി, 2 തരം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ആവശ്യമുള്ള രീതിയിൽ എല്ലാവർക്കും ചേർക്കാം. ഞാനൊരു പച്ചമുളക് ഇടുള്ളൂ, എരിവിൻ്റെ കുത്തുകൊണ്ട്. അത്രയും ചേർത്ത് വേപ്പിലയും ചേർത്ത് വഴറ്റിയേച്ചാ ബാക്കി ചെയ്യണം. അത് ഷോർട്ട് വീഡിയോയിൽ നോക്കി അറിയാട്ടോ. അപ്പം മഞ്ഞപ്പൊടി ചേർക്കണത് കൊണ്ട് ഒരു കുഴപ്പമില്ല, പക്ഷെ മല്ലിപ്പൊടി ചേർക്കാതിരിക്കണം. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് മദർ പറയുമായിരുന്നു, മല്ലിപ്പൊടി ചേർത്താൽ മോളെ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും കൂട്ടിക്കഴിഞ്ഞാൽ നാളത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ തിളപ്പിച്ചാലും അതിനൊരു ചെറിയ പാകക്കേട് വരുമെന്നാ. ഇപ്പം ചിലർ പറയാറുണ്ട് പാകക്കേട് വരൂല, അവരങ്ങനെ ചെയ്യാറുണ്ടെന്ന്. പക്ഷെ ഞാൻ അമ്മ അങ്ങനെ പറഞ്ഞേക്കുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും മുളക് ചാറ് മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കൂല. തേങ്ങ അരക്കണ മീൻകറിക്കും പാല് പിഴിയണ മീൻകറിക്കും, ഫിഷ് മോളിക്കല്ല, തേങ്ങാപ്പാല് പിഴിയണ മപ്പാസ്, അതിനും തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിക്കും മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. മുളക് പൊടിക്ക് അല്ല, മുളക് ചാറ് വെക്കുമ്പോൾ ഒരിക്കലും മല്ലിപ്പൊടി ചേർക്കൂല. മഞ്ഞൾപ്പൊടി ചേർത്താൽ നല്ലതാ, പക്ഷെ ചിലപ്പോൾ മിസ്റ്റേക്കിൽ മറന്നു പോണതാ കേട്ടോ. അതങ്ങനെ ചെയ്യാത്തതുകൊണ്ട് മറന്നു പോണതാ, അതാണ് ചേർക്കാത്ത. ഇപ്പൊ ക്ലിയർ ആയില്ലേ?
പിന്നെ ഒരു ചോദ്യം വന്നത് എന്താണെന്നറിയോ? മുളക് ചാറ് വെക്കുമ്പോ ടൊമാറ്റോ ചേർക്കില്ലേന്ന്.
ആ, അത് ഈ പ്രശ്നം തന്നെയാട്ടോ. ടൊമാറ്റോ ചേർത്ത് ഇവിടുത്തെ തറവാട്ടിലെ വീട്ടിലെ ചേച്ചിയാണ് ഏറ്റവും ആദ്യം ടൊമാറ്റോ ചേർത്ത് അരച്ച് വർഷങ്ങൾ മുമ്പ് വല്യമായി ഉള്ളപ്പോ, അവിടുത്തെ മൂത്ത ചേച്ചി നാത്തൂൻ ചേച്ചി ഉള്ളപ്പോ കറി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ ഇവിടെ വന്ന് ചേച്ചി പറഞ്ഞു, അവിടെ ലിനോ ഒരു മീൻകറി വെച്ച് എന്നെ രുചി അത് ലിനോ ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. ചേച്ചിയോട് അപ്പം തന്നെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു, ലിനോ അത് ഈ ടൊമാറ്റോ മുളക് പൊടിയുടെ കൂടെ ഒരു ടൊമാറ്റോയും കൂടെ വഴറ്റി വെച്ച് അരച്ച് ആ പൊടിയും കൂടെ അന്നേരം അരയ്ക്കുമെന്നാ ചേച്ചി പറഞ്ഞു. അരച്ച് ചേർത്ത് വെക്കണതാ ലിനോ. അത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മല്ലിപ്പൊടി ചേർക്കും പോലെ പിറ്റേ ദിവസത്തേക്ക് ഇരിക്കുമ്പോ ചേച്ചി പറഞ്ഞു ഒരു രുചി വ്യത്യാസം വരും, അതുകൊണ്ട് എപ്പോഴും ഒന്നും അങ്ങനെ ചെയ്യാറില്ല, വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഈ പിരിയമുളക് പൊടി നല്ലത് കിട്ടിയതിന് ശേഷം കൂടുതൽ ആ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എരിവ് മുളക് പൊടി കുറച്ച് വിട്ട് ന്യൂട്രലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് കൊഴുപ്പ് വരുമല്ലോ. ഈ കറിക്ക് ഇപ്പൊ അങ്ങനെയൊന്നും ചേർത്തേക്കണമല്ല, കൊഴുപ്പ് സ്വാഭാവികമായിട്ട് കൊഴുപ്പ് കിട്ടൂലോ. ഇപ്പൊ ടൊമാറ്റോ ചേർത്ത പിറ്റേ ദിവസത്തേക്ക് ചേച്ചി പറഞ്ഞ രുചിക്ക് ഇത്തിരി ഒരു മാറ്റം വരും. ഞാൻ 1-2 പ്രാവശ്യം ടൊമാറ്റോ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മെനക്കെടാറില്ല. എനിക്കൊരു 1/2 കിലോ മീൻ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ഉറപ്പായിട്ടും ഇരിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തെ ഉപയോഗമില്ല, രണ്ടുപേരാണ് ഉച്ചയ്ക്ക് എടുക്കണത്. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു 2 കൊല്ലമായിട്ട് ഉച്ചയ്ക്ക് മീൻകറി കൂട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം കുറച്ചേ എടുക്കുകയുള്ളൂ. എന്നാന്ന് വെച്ചാൽ എനിക്കത് 2 നേരമൊക്കെ അടുപ്പിച്ച് സീ ഫുഡ് ഇങ്ങനെ മീൻ കഴിച്ചു കഴിഞ്ഞാൽ ഒരു വയറിന് അത്ര നല്ലൊരു കണ്ടീഷനല്ല. വറുത്തതാണെങ്കിൽ അത്രയും കുഴപ്പമില്ല. അത് കാരണം മീൻകറി വെച്ചാൽ കൂടുതൽ ഇരിക്കും ഇവിടെ. അപ്പം ആ ഇരിക്കണത് കൊണ്ട് ടൊമാറ്റോ ഇട്ട് 2 ദിവസത്തേക്കാകുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് വളിക്കുമല്ല, ടേസ്റ്റിനൊരു മാറ്റം വരും. അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. നേരെ മറിച്ച് 3-4 മെമ്പേഴ്സൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇപ്പോൾ അര കിലോ മീൻ മേടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്കും ഇന്ന് വൈകിട്ടും നാളെ ഉച്ചയും നാളെ വൈകിട്ടും ആകുമ്പോൾ ചട്ടി തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇവിടെ ആൾക്കാർ കുറവായതുകൊണ്ടും ഞാൻ കുറച്ച് ഞാനാണ് മീൻ കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന ആളെ, കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടും വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് മീൻകറി ഇരിക്കും.
ഉം.
അതുകൊണ്ടാണ് കേട്ടോ ടൊമാറ്റോ ചേർക്കാത്ത. ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ആ ഉണ്ടാക്കണ ദിവസം വളരെ രുചിയാണ്.
നമ്മളങ്ങനെ ചെയ്തിട്ടുമുണ്ട്. ടൊമാറ്റോ ചേർത്ത ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, വീഡിയോ കാണിച്ചിട്ടുണ്ട്. ചേച്ചി എൻ്റെ ഇവിടുത്തെ വീട്ടിലെ ചേട്ടൻ്റെ ചേച്ചിയുടെ ടൊമാറ്റോ ചേർത്ത മീൻകറി സൂപ്പറാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട് അവിടെ നിന്ന്.
ഉം.
അപ്പോൾ ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് മീൻകറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനമായിട്ട് വന്നിരുന്ന സംശയങ്ങളും ചില ചോദ്യങ്ങളും.
അപ്പം സംശയം സംശയം അതെ
അതിനൊക്കെ ഉത്തരങ്ങൾ ഞങ്ങൾ നൽകിയിരിക്കുകയാണ്.
അതെ. അപ്പൊ ഞാൻ ആദ്യം കരുതി രാവിലത്തെ പണി കഴിഞ്ഞപ്പോൾ കുറെ ചോദ്യോത്തരം ഉണ്ടെന്ന് മകൾ എന്നോട് പറഞ്ഞു.
ഉം.
പിന്നെ റെഡിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ഓർത്തേ സാരിയെ കൊടുത്ത് നിങ്ങളുടെ അടുത്ത് വരാമെന്ന് ഓർത്ത. അപ്പം ഞാൻ നോക്കിയപ്പോൾ പിന്നെ വേർത്തിരിക്കും, ഇനിയും ബ്ലൗസൊക്കെ തള്ളിക്കയറ്റി സാരി കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ കണ്ടമാനം വേർപ്പാവും. അപ്പം ഞാൻ രാവിലെ ഇട്ടായിരുന്ന ഹൗസ് കോട്ട് മാറി വേറൊരു ഹൗസ് കോട്ട് എടുത്ത് നിങ്ങളുടെ അടുത്ത് കിച്ചണിൽ, അപ്പം കിച്ചണിൽ നിന്നാൽ പിന്നെ അടുക്കള വേലയല്ലേ, അത് കാരണം ഈ ഡ്രസ്സിൽ വന്ന് നിന്നതാട്ടോ.
ഉം.
പുറത്തൊക്കെ പോയി ഇരുന്ന് സംസാരിക്കുവാണെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിരിക്കായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി വേറെ വൈകുന്നേരത്തേക്കുള്ള കുക്കിംഗ് ഉണ്ട് ഇനി. അപ്പം ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന രീതിയിലുള്ള മറുപടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്വന്തം അറിവ് മാത്രമല്ല, ഞാൻ പല രീതിയിൽ ഇപ്പം മീനുകളുടെയൊക്കെ സംശയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരും എനിക്ക് പറഞ്ഞു തന്നെ. അത് പ്രായമായവരാ, നല്ല പ്രായമുള്ളവരാ, അതിൽ പാപ്പയൊക്കെ മരിച്ചു പോയവരാ. അവരൊക്കെ ഇഷ്ടംപോലെ മീൻ ഉപയോഗിച്ചും ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന അവരുടെ വീട്ടിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാ. എൻ്റെ അറിവുകൾ പകർന്നു മാത്രമേ ഉള്ളൂ. അപ്പം എന്ന് വിചാരിച്ച് എല്ലാം പെർഫെക്റ്റാന്ന് ഞാൻ ഒരിക്കലും പറയൂല. ഓക്കെ, ഒന്ന് കാണിക്കട്ടെ കൊരി കുറുകല. ദേ
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മൾ ഈ സിമ്പിളായിട്ട് പറയുന്ന കാര്യങ്ങളില്ലേ, എല്ലാ വ്യക്തികൾക്കും തന്നെ എന്നിലും പ്രായം കുറഞ്ഞവർക്കും എന്നിലും പ്രായം കൂടിയവർക്കും ഒക്കെ മിക്കവാറും കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
ഇത് ജനറലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഒത്തിരി ചോദ്യങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ വേറെ ഒരു കുഞ്ഞു ടിപ്പും കൂടെ പറഞ്ഞേക്കാം. പുതിയതായിട്ട് കിച്ചണിൽ കയറണം ഞങ്ങളുടെ മകളെ പോലെയുള്ളവർക്ക് ഇതൊക്കെ ഗുണകരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലർ പറയാറുണ്ട് വീഡിയോയിൽ, അമ്മയുടെ ചാനലിൽ ഇങ്ങനെ ഇലാബറേറ്റ് ആയിട്ട് പറയണത് ഞങ്ങൾക്ക് ഗുണകരമാണ്, A to Z.
ഉം.
ഞാൻ അങ്ങനെയാണ് പറയണത്, അതിന് A to Z പറയണത് കൊണ്ട് ഗുണകരമാണെന്ന് പറയാറുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറയണമുണ്ട്. ഇത് കൂടുതൽ അറിവുള്ളവർക്ക് ചിലപ്പോൾ ഇത് ബോറിങ് ആവും, അപ്പം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഒരു പോയിന്റും കൂടെ ന്യൂ ജെന്നിന് വേണ്ടി പറഞ്ഞേക്കാം. ഈ മീൻകറി നമ്മൾ വേവിക്കാൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണുന്നതാണ്. ദേ ഇതിപ്പോൾ ചൂടില്ലാത്തതാണെങ്കിൽ ദേ ചട്ടി ഇട്ടിങ്ങനെ ചുറ്റിക്കും ഞാൻ.
അതായത് കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിഞ്ഞു പോവാതിരിക്കാൻ എല്ലായിടത്തും ഇങ്ങനെ മിക്സ് ആവാൻ വരുമ്പോൾ, തിളച്ച് കഴിയുമ്പോൾ മിക്സ് ആവാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിക്കും. എന്നിട്ട് ഇതിലേക്ക് തന്നെ വെക്കും. അതപ്പോൾ ചൂടുള്ളപ്പോൾ ചുറ്റിക്കുമ്പോൾ കരിക്കല പിടിക്കണം കേട്ടോ. ഒന്ന്. പിന്നെ മീൻ എപ്പോഴും എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സൈഡിൽ നിന്ന് ഇതിങ്ങനെ കോരി എടുക്കണ്ടേ, ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ കഷ്ണങ്ങൾ നടുക്കായിട്ട് കുത്തി എടുത്ത് കുത്തി മാന്തരുത്. അത് പിന്നെ വേറൊരു കാര്യം, ദേ ഇങ്ങനെ എടുക്കണം. രണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ ഇന്ന് വെച്ച മീൻ നാളെ ഞാൻ തിളപ്പിക്കുമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഇങ്ങനെ എടുത്തില്ലെങ്കിൽ, അത് പറയട്ടെ, ഇങ്ങനെ എടുത്തില്ലെങ്കിൽ കുഴപ്പം എന്നാന്ന് വെച്ചാൽ നടുക്കിട്ട് വലിയ കയ്യിൽ കൊണ്ടോ വലിയ സ്പൂൺ കൊണ്ടോ ഒക്കെ കുത്തി മാന്തി കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ സൈഡിൽ നിന്ന് ചെറിയ സ്പൂൺ എടുത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പീസുകൾ എടുക്കുക പതിവാണ്. പിന്നെ മീൻ ഇന്ന് വെച്ച മീൻ, ഇന്ന് കാലത്തെ വെച്ച മീൻ നാളെ കാലത്തെ 11 മണിയാകുമ്പോഴത്തേക്കും ഞാൻ തിളപ്പിക്കും. കാരണം പുളിയോട്ടം ഇടാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഉള്ള പുളിയുടെ സിറപ്പിന്റെ ഇത് പുളി ഇതിൽ കിടക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തിളപ്പിക്കും. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് അടപ്പ് വെച്ച് മൂടാവുള്ളൂ. അതൊരു കുഞ്ഞ ടിപ്പാട്ടോ ഇതിലെ മീൻകറിയുടെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ മകളെ പോലെയുള്ള കിച്ചണിൽ കയറുന്നവർക്ക് വേണ്ടിയുള്ളൊരു ടിപ്പാണ്. പ്രായമായവർക്കെല്ലാം അതറിയാം.
പിന്നെ ഒരു ചോദ്യം കൂടെ ഉണ്ട്, മീൻകറിക്ക് എന്താ കൊഴുപ്പില്ലാത്തേന്ന് ഇടയ്ക്ക് ചോദിക്കുന്നേക്കാം.
പറഞ്ഞു. അത് പറയാം, അത് പറയാം. മീൻ ഞാനിപ്പോൾ നേരത്തെ ഒരു പോയിന്റ് അതിന്റെ പറഞ്ഞിട്ടുണ്ട്. മീൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 3 ദിവസമെങ്കിലും ഇരിക്കും. കാരണം മെമ്പേഴ്സ് കുറവായതുകൊണ്ടും മീൻ കഴിപ്പ് കുറവായതുകൊണ്ടും. അപ്പം ഇരിക്കണത് കൊണ്ട് ഞാൻ വെക്കണയെന്ന് സ്വല്പം ചാറ് നേർപ്പിച്ചിട്ട് വെക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസവും കൂടെ ഇത് ഇവിടെ കിച്ചണിലുണ്ടാകും. അപ്പം പിറ്റേ ദിവസം തിളപ്പിക്കാൻ നേരത്ത് ചാറ് തീരെ ഇതുപോലെ കുറുക്കി ഇരിക്കുവാണെങ്കിൽ പിറ്റേ ദിവസം തിളപ്പിക്കുമ്പോഴത്തേക്കും ചാറ് മുഴുവൻ വറ്റിപ്പോകും. വറ്റിപ്പോയി കഴിഞ്ഞാൽ മൂന്നാം ദിവസം ചാറുണ്ടാവില്ല. അപ്പം ചട്ടിയിൽ ഡ്രൈ ആയിട്ട് മീനിരിക്കും. അത് പിന്നെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. അപ്പം പിന്നെ വേവിച്ച മീൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാനും എനിക്ക് താല്പര്യമില്ല. മുളക് ചാറ് മീൻ പ്രത്യേകിച്ച് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കൂല. തേങ്ങാപ്പാൽ പിഴിഞ്ഞ മീനോ തേങ്ങ അരച്ച മീനോ ഫിഷ് മോളിയോ ഒരു ദിവസത്തിൽ കൂടുതൽ സാധനം ഇരിക്കാനുള്ള കണ്ടീഷനിൽ വെച്ചതാണെങ്കിൽ ഞാൻ ടംബ്ലറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഫ്രീസറിൽ വെക്കൂല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതുപോലെ തന്നെ എടുത്ത് മൈക്രോവേവിലേക്ക് വെച്ച് ചൂടാക്കിയെടുക്കും. ഇനി മൈക്രോവേവ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇപ്പം പലർക്കും പല രീതിയിൽ. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടംബ്ലർ അപ്പച്ചെമ്പിൽ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീം ചെയ്യണ പാത്രങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതിൽ നമ്മൾ ആ തട്ടിൽ വെച്ച് അടിയിൽ വെള്ളം ഒഴിച്ച് തട്ട് വെച്ച് അതിന്റെ മീതെ ഈ പാത്രം വെച്ച് ആവി കയറ്റി ചൂടാക്കിയെടുക്കും.
ഉം ഉം ഉം.
തേങ്ങാപ്പാൽ കറി മപ്പാസും തേങ്ങ അരച്ചതും ഫിഷ് മോളിയും മാത്രം കേട്ടോ.
ഉം ഉം.
ബാക്കിയുള്ളതൊന്നും അങ്ങനെ ചെയ്യില്ല. അപ്പം അതുകൊണ്ടാണ് നേർപ്പിച്ചെടുക്കണത്.
<laughs>
ഈ നേർപ്പിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മൂന്നാം ദിവസം ചട്ടിയിൽ കഷ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ഇച്ചിരി ചാറ് ഒഴിക്കാൻ വേണം, അത് നിർബന്ധമായിട്ട് വേണം.
ആ. ഉം ഉം ഉം.
അപ്പം ആദ്യത്തെ ദിവസം നേർത്തിരിക്കും, രണ്ടാം ദിവസം പാകം കുറുകലായിരിക്കും.
ഉഹും.
അതാണ് കാര്യം. ഇവിടത്തെ കാര്യമാട്ടോ പറയണേ എന്ന് വിചാരിച്ച് വേറുള്ള വീടുകളിൽ ഒന്നും ഞാൻ ഇത് ചെയ്യണതല്ല, നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ല. അവനവൻ്റെ വീട്ടിൽ ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മൾ പാചകം ചെയ്യണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ താല്പര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ നമ്മൾ പാചകം ചെയ്യണം. എന്നാലല്ലേ നമുക്ക് സംതൃപ്തിയുള്ളൂ അവർക്ക് കൊടുത്തവർ കഴിച്ചു കഴിയുമ്പോൾ അഭിപ്രായം കേൾക്കുമ്പോൾ.
അതെ.
അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇത് ഞാൻ പറയണത് ഒരുപാട് ചോദ്യങ്ങൾ ഇതിനെപ്പറ്റി വന്നതുകൊണ്ടാണ്, അല്ലാണ്ട് ഇതിനു വേണ്ടി ഒരു ഇത് ആയിട്ട് നിന്ന് പറയണതല്ല കേട്ടോ. ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ട ചുമതല തീർച്ചയായിട്ടും നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം എല്ലാവരും അവരവരുടെ രീതിയിൽ മീൻകറി വയ്ക്കുക, ഇഷ്ടപ്പെട്ട രീതിയിൽ പുളിയോ ഉപ്പോ ഒക്കെ ഇട്ട് എരിവൊക്കെ ഇട്ട് കഴിക്കുക. പിന്നെ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. നല്ല മീൻപുളി, മീൻപുളി എന്ന് ഞാൻ പറയണത് വാളംപുളി സാമ്പാർ പുളി എന്ന് ഞാൻ പറയും.
ഉം.
മീൻപുളി എന്ന് പറഞ്ഞാൽ കൊടംപുളിക്കാട്ടോ പറയണേ. നല്ല പുളിയും കാരം കുത്തു ചൊവ്വയുള്ള പുളിയുണ്ട് ചിലത്, അതായത് ഈ കെടുമ്പ് ചൊവ്വ.
ഉം.
വേറൊരു ഭാഷ പറഞ്ഞാൽ അപ്പയുടെ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ ഭാഷ പറഞ്ഞാൽ കെടുമ്പ് ചൊവ്വ, അതായത് ചില പുളിക്ക് കാരം കുത്തുണ്ട്, വേറൊരു രുചിയുണ്ട്. അപ്പം നല്ല പുളിയായിരിക്കണം, നല്ല മുളക് പൊടിയായിരിക്കണം. അപ്പം മീൻകറി നല്ലതാവും. പിന്നെ എത്ര മോശം മീനാണെങ്കിലും ഇത് രണ്ടും നല്ലതാണെങ്കിൽ കഴിച്ചു കൂട്ടാം നമുക്ക്.
<laughs>
അനുഭവസ്ഥ അതുകൊണ്ട് പറഞ്ഞത്. ഓക്കെ.